ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലേക്കൊരു അഞ്ച് kilo watt solar system install ചെയ്യാൻ പോകുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയാണൊരു solar system നമ്മുടെ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് മുകളിൽ നിന്നും താഴേക്ക് ഡി സി കേബിൾസും എർത്ത് കേബിൾസും ലൈറ്റിംഗ് അറസ്റ്റിൻ്റെ കേബിളും ഇതെല്ലാം താഴേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇതെല്ലാം പൈപ്പിനുള്ളിലൂടെയാണ് എത്തിക്കുന്നത്. ആ പൈപ്പ് കൃത്യമായിട്ട് ഫിറ്റ് ചെയ്ത് ലെവലെല്ലാം ചെക്ക് ചെയ്ത് ആണ് താഴേക്ക് എത്തിക്കുന്നത്. അപ്പം ഇതിന് നമ്മൾ കാണുന്നത് പോലെ അല്ല, ഒത്തിരി സമയമെടുക്കും. ഏകദേശം രണ്ട് ദിവസം കൊണ്ടാണ് നമ്മുടെ വീട്ടിലെ സോളാറിൻ്റെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ചെയ്തത്. ആദ്യത്തെ പരിപാടി ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കേബിളും കാര്യങ്ങളെല്ലാം നമ്മുടെ ഡി ബി ബോക്സിൻ്റെ അടുത്തായിരിക്കണം ഇൻവേർട്ടർ സിസ്റ്റം എല്ലാം വെക്കേണ്ടത്. അതുകൊണ്ട് അത് എല്ലാം അതിലേക്ക് എത്തിക്കുന്നതാണ് ആദ്യത്തെ ഒരു പ്രോസസ്സ്. കേബിളുകളെല്ലാം താഴേക്ക് എത്തിയതിന് ശേഷം പിന്നെ ഇൻവേർട്ടർ ഫിക്സ് ചെയ്യാനുള്ള ഏരിയയിലേക്കുള്ള ഇൻവേർട്ടറിൻ്റെ കണക്ഷന്, എർത്ത് കണക്ഷന്, A C D B, D C D B ഇതെല്ലാം ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് അടുത്ത പിന്നത്തെ രണ്ടാമത്തെ പ്രോസസ്സ്. അപ്പം അതിൻ്റെ ആദ്യത്തെ ഘട്ടമായിട്ടുള്ള എർത്ത് കണക്ഷൻ ഫിക്സ് ചെയ്യുവാണ് ഈ കാണുന്നത്. ഈ ഒരു റാഡിൽ നിന്നാണ് ഇൻവേർട്ടറിൻ്റെ earth, A C, D C earth പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു എർത്ത് സിസ്റ്റമാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന സിസ്റ്റം. എർത്ത് സിസ്റ്റത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ വീട്ടിലേക്ക് പാനലുകൾ, അതിൻ്റെ ബാക്കിയുള്ള റോ മെറ്റീരിയൽസ് എല്ലാം എത്തി. എത്തിയ റോ മെറ്റീരിയൽസ് എല്ലാം ഇനി മുകളിലേക്ക് കയറ്റണം. പിക്കപ്പ് വീടോട് ചേർത്ത് നിർത്തിയിട്ടാണ് സാധനങ്ങളെല്ലാം മുകളിലേക്ക് കയറ്റിയത്. പാനലിനൊക്കെ അത്യാവശ്യം നല്ല നീളവും ഉള്ളത് കൊണ്ട് തന്നെ പിക്കപ്പിന് മുകളിലേക്ക് നിന്നുകൊണ്ട് ഇത് മുകളിലേക്ക് എത്തിക്കാൻ വളരെ സിമ്പിളായിട്ട് സാധിച്ചു. എല്ലാം എടുത്ത് മുകളിലേക്ക് കയറ്റിയതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികൾ ഇനിയും ചെയ്യാൻ വേണ്ടി കിടക്കുന്നു. ഇപ്പോഴും നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞത് രണ്ട് ദിവസം കൊണ്ടാണ് നമ്മുടെ വീട്ടിലെ വർക്ക് തീർന്നത്. ഇപ്പോഴും ഇതിൻ്റെ വർക്ക് ഒന്നുമായിട്ടില്ല. മേളിൽ നിന്നുള്ള കണക്ഷൻ താഴേക്ക് എത്തിച്ചിട്ട് ഉള്ളത് മാത്രമേ ഉള്ളൂ. ഇനിയും ബാക്കിയുള്ള പരിപാടികളെല്ലാം കിടക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അവസാനം നമ്മുടെ പാനലുകളെല്ലാം മുകളിലേക്ക് കയറ്റുവാണ്. ലാസ്റ്റ് പാനലാണ് ഇപ്പോൾ കയറ്റുന്നത്. എല്ലാ പാനലും മുകളിലേക്ക് സുരക്ഷിതമായി എത്തിച്ച് പാനലെല്ലാം സുരക്ഷിതമായി മേളിലെത്തിച്ചതിന് ശേഷം രണ്ടാമത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാനൽ വെക്കാനുള്ള സ്റ്റാൻഡിൻ്റെ പീസ്, ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസുകളായിട്ടാണ് വരുന്നത്. അപ്പം അതിൻ്റെ എണ്ണമെല്ലാം കറക്റ്റാണോ, എന്തെങ്കിലും അഡീഷണലായിട്ട് വേണോ എന്നുള്ളതെല്ലാം ചെക്ക് ചെയ്തൊന്ന് അതിനുശേഷം അതിൻ്റെ ബാക്കി സാധനങ്ങളെല്ലാം മുകളിലേക്ക് കയറ്റി. അതിനുശേഷം നമ്മൾ താഴേക്ക് വന്ന് വീണ്ടും നമ്മൾ നിർത്തിയ വർക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. എർത്ത് നമ്മൾ താഴേക്കുള്ള കണക്ഷൻ സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഇൻവേർട്ടറും A C D C D B വെക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ചെയ്യുന്നത്. ഇവിടെയാണ് ശരിക്കും നമ്മുടെ A C D C D B inverter വരുന്നത്. ഇൻവേർട്ടർ വരെയുള്ള മുകളിൽ നിന്ന് താഴേക്ക് എത്താനുള്ള പൈപ്പുകൾ, അതിൻ്റെ വയറുകളെല്ലാം ഓൾറെഡി നേരത്തെ തന്നെ കണക്ഷൻ വലിച്ചിട്ടു. അത് നമ്മൾ ആദ്യം കണ്ടായിരുന്നു. അതിനുശേഷം ഇതിൻ്റെ A C D C D ബികളുണ്ട്.
അപ്പോൾ അത് വെക്കാനായിട്ടുള്ള ബോക്സുകളാണിത്. ഈ ബോക്സ് എല്ലാം വാട്ടർ പ്രൂഫാണ്. അതായത് നമുക്ക് വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ പ്യൂർ വാട്ടർ പ്രൂഫ് അല്ല, നമ്മൾ ഇപ്പം എറിച്ചിലടിച്ചാലും ചെറിയ ചാറ്റൽ മഴ നനഞ്ഞാലും ഒന്നും പെട്ടെന്ന് ഇത് കംപ്ലൈൻ്റ് ആകത്തില്ല. അങ്ങനെ വാട്ടർ പ്രൂഫായിട്ടുള്ളതാണ് ഈ ബോക്സുകളെല്ലാം. ബോക്സുകളെല്ലാം വെച്ചതിന് ശേഷം നമ്മുടെ ഇൻവേർട്ടറിൻ്റെ പാക്കറ്റ് പൊട്ടിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഈസ്റ്റ്മാൻ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഇൻവേർട്ടറാണ്. ഈസ്റ്റ്മാൻ എന്ന് പറഞ്ഞൊരു കമ്പനി എന്നല്ല, ഈസ്റ്റ്മാൻ ഡൈ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സബ് ബ്രാൻഡ് തന്നെയാണ്. അതിനെ അപേക്ഷിച്ച് ഈസ്റ്റ്മാൻ എന്നാണ് പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈസ്റ്റ്മാന് പത്ത് വർഷം ഓൺ സൈറ്റ് വാറണ്ടിയാണ്. മറ്റേതിന് ഓൺ സൈറ്റ് ഡൈക്ക് വരുമ്പോൾ ഓൺ സൈറ്റ് വാറണ്ടി അല്ല, അത് നമുക്ക് വെക്കുന്ന കമ്പനി ഐക്യ എന്ന് പറഞ്ഞ കമ്പനിയാണ്. ആ കമ്പനി വന്ന് ഇത് ചെക്ക് ചെയ്തിട്ട് അവർക്ക് റിപ്പോർട്ട് ചെയ്തതിന് ശേഷമേ ഡൈ ആണെങ്കിൽ അവർ നമ്മുടെ ഫീൽഡിൽ വന്ന് ഇത് കംപ്ലൈൻറ്റ് നോക്കത്തുള്ളൂ. അതേസമയം ഈസ്റ്റ്മാൻ ആണെങ്കിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്ത ഉടൻ കമ്പനി ഡയറക്റ്റ് വന്ന് സർവീസ് പെട്ടെന്ന് ചെയ്യും. അപ്പോൾ അതാണ് ഇത് തമ്മിൽ വ്യത്യാസം. അങ്ങനെ നമ്മുടെ ഇൻവേർട്ടറും അവിടെ സെറ്റ് ചെയ്തു. എ സി ഡി സി രണ്ട് ഡി ബി ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടർ ഫിക്സ് ചെയ്തതിന് ശേഷം മുകളിലോട്ട് പോയി സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് പാനൽ കയറ്റാനുള്ളതാണ് അടുത്ത പരിപാടി. സ്റ്റാൻഡിൻ്റെ ഒരു സൈഡിലെ ഫ്രെയിമൊക്കെ ഫിറ്റ് ചെയ്ത് അങ്ങനെ അടുത്ത എല്ലാ സൈഡും ഇങ്ങനെ നാല് സൈഡുണ്ട്, ആ നാല് സൈഡും ഫ്രെയിം ഫിറ്റ് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് പാനൽ കയറ്റാനായിട്ട്. അപ്പോൾ ഓരോ സൈഡിലെയും ഫിക്സ് ചെയ്ത് സ്ക്രൂ ടൈറ്റ് ചെയ്യാതെ കറക്റ്റാണോ എല്ലാം ചെക്ക് ചെയ്യാനായിട്ട്, അതിന് കോട്ടോ ഒക്കെ ഉണ്ടോയെന്നുള്ള ചെക്ക് ചെയ്യാനായിട്ട് കൃത്യമായിട്ടും ഓരോ സൈഡിലെ ഫ്രെയിം എല്ലാം വെച്ച് വെച്ചാണ് ഇത് സ്ക്രൂ ചെയ്യുന്നത്. ആദ്യം എല്ലാം ചെയ്യുന്ന ടെമ്പററി ആയിട്ടാണ്, പിന്നെയാണ് ഇത് പെർമനൻ്റ് ആയിട്ട് ഫിക്സ് ചെയ്യുന്നത്. കാരണം ഇതിനകത്തെല്ലാം ഫിക്സ് ചെയ്തതിന് ശേഷം ഇത് എവിടെയെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടെങ്കിൽ പിന്നെ എല്ലാ സ്ക്രൂവും പിന്നെ ആദ്യം മുതൽ അഴിച്ചിട്ട് വേണം പിന്നെ ഇത് ചെയ്യാൻ. അതുകൊണ്ടാണ് ആദ്യം ഇതൊന്ന് ഒരു ട്രയൽ നോക്കുന്നത്, ഇത് കറക്റ്റാണോ. അതിന് ശേഷം ആണ് പിന്നെ ഇത് ഫുൾ സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് മൊത്തം മുറുക്കി അതിൻ്റെ മണ്ടയിലേക്ക് പിന്നെയാണ് പാനൽ കയറ്റത്തുള്ളൂ. പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് ചെയ്തതിന് ശേഷം നാല് സൈഡും കണക്ട് ചെയ്ത് നാല് സൈഡും സെറ്റ് ചെയ്തു. നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളാദ്യം ടൈറ്റ് ചെയ്യാനുള്ള എല്ലാം ടൈറ്റ് ചെയ്ത് എല്ലാം മുറുക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പം കാണുന്നത്. ഇങ്ങനെ എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പാനൽ കയറ്റി വെക്കാനായിട്ട് പോകുന്നത്. ഫുൾ ഫ്രെയിം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു. കാരണം സൂര്യപ്രകാശം കൃത്യമായിട്ട് കിട്ടുന്ന സ്ഥലം ഞാൻ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം മാർക്ക് ചെയ്ത സ്പോട്ടിൽ നമ്മൾ കൃത്യമായിട്ട് ഉറപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ പാനലുകളെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് കയറ്റാനായിട്ട് തുടങ്ങിയത്. അപ്പം നമുക്കൊരു വൈകിട്ടൊരു ആറ് അഞ്ച് മണി വരെ നല്ല സൺലൈറ്റ് കിട്ടുന്ന പോലുള്ള സ്ഥലത്താണ് ഇപ്പം നമ്മൾ ഈ പാനൽ വെച്ചിരിക്കുന്നത്. പാനൽ സ്റ്റാൻഡുമായിട്ട് ബന്ധിപ്പിക്കുന്നത് സ്ക്രൂ ചെയ്തിട്ടല്ല, ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. ഓൾറെഡി പാനലുകൾക്കെല്ലാം ഹോൾസ് ഉണ്ട്. ആ ഹോൾസിൻ്റെയാണ് നമ്മളിപ്പം കാണുന്ന ആ സൺലൈറ്റിൻ്റെ പ്രൊജക്ഷൻ വരുന്നത്. ആ ഹോളിനകത്ത് ബോൾട്ട് ഇട്ടിട്ടാണ് ഈ സ്റ്റാൻഡിന് ഓൾറെഡി ഹോൾസ് ഉണ്ട്, ആ ഹോൾസുമായിട്ട് ഇത് ബോൾട്ട് ചെയ്ത് നിർത്തുന്നത്. അപ്പം കുറച്ചുകൂടെ നല്ല പിടിയായിരിക്കും ഇതിൻ്റെ. പാനൽ കയറ്റി കഴിയുമ്പോൾ നമ്മുടെ സ്റ്റാൻഡ് ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ അടിയിലുള്ള സ്ക്രൂകളെല്ലാം ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ സ്റ്റാൻഡുകളൊന്നും ഡ്രില്ല് ചെയ്യാതെയാണ് നമ്മൾ കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉറപ്പിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞായിരുന്നു ഇതിന് ലീക്ക് ഒരു മൂന്ന് നാല് വർഷം കഴിയുമ്പോൾ തന്നെ വരും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലീക്ക് വരത്തില്ല. അപ്പം നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ A C D C D B ഇൻവെർട്ടറുകളുമായിട്ടുള്ള കണക്ഷനുകൾ കൊടുക്കുകയാണ്. അതായത് മേളിൽ നിന്ന് വരുന്ന ഡി സി വോൾട്ടേജ്, പാനലിൽ നിന്ന് വരുന്ന ഡി സി വോൾട്ടേജ്, അത് ഇൻവെർട്ടറുമായിട്ടും അത് A C D C D ബികളുമായിട്ടും അത് നമ്മുടെ റീഡിങ് എടുക്കാൻ നമുക്ക് അഡീഷണൽ ഒരു മീറ്റർ വെക്കും. ആ മീറ്ററുകളുമായിട്ടുള്ള കണക്ഷനുകളാണ് ഇപ്പം കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ കണക്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയി. വർക്ക് നമുക്ക് ഏകദേശം ഇപ്പം രണ്ടാമത്തെ ദിവസത്തിലാണ് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വർക്ക് ഇന്നുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ എ സി ഔട്ട്. മേളിൽ നിന്ന് വരുന്ന പാനലിൽ നിന്ന് വരുന്ന ഡി സി വോൾട്ടേജിനെ ഇതിനകത്ത് വന്ന് എ സി ആക്കിയതിന് ശേഷം ഇതുവഴിയാണ് ഇത് തിരിച്ച് നമ്മുടെ മീറ്ററിലോട്ടും അതുപോലെ നമ്മുടെ ഗ്രിഡിലോട്ടും എല്ലാം പോകുന്ന ഔട്ട്പുട്ടാണിത്. അങ്ങനെ അതിൻ്റെ കണക്ഷൻ എല്ലാം കൊടുത്തതിന് ശേഷം അത് ക്ലോസ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് എത്ര യൂണിറ്റാണ് ഒരു ദിവസം സോളാറിൽ നിന്ന് പ്രൊഡക്ഷൻ വരുന്നതെന്ന് നമുക്കും കെ എസ് ഇ ബിക്കാർക്കും അറിയാനായിട്ട് ഒരു അഡീഷണൽ മീറ്റർ സോളാറുകാർ നമുക്ക് വെച്ച് തരും. ആ മീറ്ററാണ് ഇപ്പം വെക്കുന്നത്. അതോടൊപ്പം നമുക്ക് ഇപ്പോഴത്തെ മീറ്റർ ഇപ്പം നോർമൽ മീറ്റർ ആയിരിക്കുന്നത്. അതിനുശേഷം നമുക്കിനി ഒരു നെറ്റ് മീറ്റർ വെക്കാനുണ്ട്. അത് ഇതിൻ്റെ പുറകെയാണ് ചെയ്യുന്നത്, ഈ കൂടെ അല്ല. അത് വേറൊരു ദിവസമാണ്. നമുക്ക് നെറ്റ് മീറ്റർ വന്നതിന് ശേഷം ഇതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴാണ് നെറ്റ് മീറ്റർ നമുക്ക് വെച്ച് തരുന്നത്. അത് നമുക്ക് വെക്കുന്ന കെ എസ് ഇ ബിക്കാരായിരിക്കും. അതിന് ശേഷമാണ് നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ നമ്മുടെ അവസാനത്തെ പരിപാടിയിലേക്ക് എത്തുകയാണ്. എർത്തിൻ്റെയാണ് അവസാനത്തെ പരിപാടി വരുന്നത്. ഇപ്പോൾ മൂന്ന് എർത്താണ്, അതിൻ്റെ പ്രോഗ്രസ് ആണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് എർത്ത് കണക്ഷനും കൊടുത്ത് പിന്നെ ലൈറ്റനിങ് അറസ്റ്റിൻ്റെയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം നമ്മുടെ പരിപാടികൾ ഇതിൻ്റെ എല്ലാം കഴിയും. പിന്നെ നമുക്ക് നെറ്റ് മീറ്റർ കാര്യങ്ങൾ, പേപ്പർ വർക്ക് ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ കംപ്ലീറ്റ് ബാക്കി എല്ലാം തീരും. അപ്പം എർത്ത്, ലൈറ്റിനിങ് അറസ്റ്റ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കണക്ഷൻസിൻ്റെയാണ് ഇപ്പം കൊടുക്കുന്നത്. എർത്തിനും ലൈറ്റിനിങ് അറസ്റ്റിനും ഒക്കെ വേണ്ടിയിട്ടുള്ള എർത്തിൻ്റെ കണക്ഷൻസാണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കണക്ഷൻ എല്ലാം കൊടുത്തു കഴിഞ്ഞ് അവസാനം അതിൻ്റെ കുഴികളെല്ലാം സൈഡെല്ലാം മണ്ണിട്ട് വെട്ടി മൂടി കംപ്ലീറ്റ് ആക്കി അതിൻ്റെ പരിപാടി അവിടെ കൊണ്ട് നിർത്തി. നമ്മുടെ ലൈറ്റനിങ് അറസ്റ്റാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റനിങ് അറസ്റ്റ് ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ പാരപ്പറ്റയിലാണ് അത് ഫിറ്റ് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മറ്റേ റെഡിമെയ്ഡ് സ്റ്റാൻഡാണ് എടുത്തത്. നമ്മുടെ റൂഫ് ഡ്രില്ല് ചെയ്യാതെ അതിൻ്റെ മറ്റേ കോൺക്രീറ്റ് ബോക്സ് ഉണ്ടാക്കിയിട്ട് അവിടെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് വെൽഡിങ് ചെയ്യാൻ പറ്റത്തില്ല ഇതല്ല. അതുകൊണ്ട് നമ്മൾ ഇതിനടുത്ത് തന്നെ വരുന്ന പാരപ്പറ്റ് നമ്മൾ ഡ്രില്ല് ചെയ്തിട്ടാണ് ലൈറ്റനിങ് അറസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തത്. ഇനിയും പാനലുകൾ തമ്മിലുള്ള കണക്ഷനും കൊടുത്ത് ഇവിടെ സീരിയസ് ആയിട്ടാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അതും കൊടുത്ത് നേരെ ഇൻവെർട്ടറുമായിട്ടുള്ള കണക്ഷൻ കൂടെ കഴിയുമ്പം പാനൽ ഇൻസ്റ്റാളിങ്ങിൻ്റെ പരിപാടിയെല്ലാം കംപ്ലീറ്റ് ആവും. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അവർ വന്ന് പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം തീർത്ത് തന്നത്. അന്ന് തന്നെ നമുക്ക് നെറ്റ് മീറ്ററും തന്നു. പിറ്റേ ദിവസം നമുക്ക് net meter K S E B connect ചെയ്ത് തരികയും ചെയ്തു. അതോടെ നമ്മുടെ സോളാറിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയി.